നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനെ രംഗത്തിറക്കിയതോടെ BJPയെ സംബന്ധിച്ച് ആലപ്പുഴ മണ്ഡലം A+ മണ്ഡലമായി മാറിയിരിക്കുകയാണ്. ആലപ്പുഴയിലെ നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ചിരിക്കുന്ന സമയത്താണ് പത്രക്കാരെല്ലാവരും കൂടി ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞ ദിവസം വളയുന്നത്.
Please subscribe our channel.
ഇതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രനെക്കുറിച്ച് ഒരു വാർത്തയുണ്ടാക്കിയിരുന്നു റിപ്പോർട്ടർ ചാനൽ. അതിൽ ശോഭാ സുരേന്ദ്രൻ സമയം തെറ്റിയാണ് അല്ലെങ്കിൽ മുഹൂർത്തം തെറ്റിയാണ് നോമിനേഷൻ അല്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക നൽകിയതെന്നാണ് പറഞ്ഞത്. തൻ്റെ ആസ്തികളെ സംബന്ധിച്ച് അവർ പറഞ്ഞത് കേരളത്തിലെ ഏതൊരു മാതാവിനെയും സംബന്ധിച്ചിടത്തോളം അഭിമാനമുണ്ടാക്കുന്ന വാക്കുകളാണ്, ആഗ്രഹങ്ങളാണ്. കഠിനാധ്വാനികളായിട്ടുള്ള രണ്ട് മക്കൾ സമ്പാദിച്ച പണം കൊണ്ട് രണ്ട് പുതിയ ഭൂമി വാങ്ങാൻ കഴിഞ്ഞ അഭിമാനിയായിട്ടുള്ള അമ്മയാണ് താനെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുകയാണ്. ഇതോടെ ശോഭാ സുരേന്ദ്രൻ്റെ ആസ്തിയെക്കുറിച്ച് ചോദിച്ച റിപ്പോർട്ടർ കണ്ടം വഴി ഓടിയിരിക്കുകയാണ്. പബ്ലിക് പോളിസി പഠിക്കാൻ വിദേശത്തെ 4 സർവകലാശാലകളിൽ നിന്നും ഒരേ സമയം അഡ്മിഷൻ ടിക്കറ്റ് വന്ന മകനുണ്ട് തനിക്കെന്നും അവർ ജർമ്മനിയിൽ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ട് രണ്ട് പുതിയ ഭൂമി വാങ്ങാൻ കഴിഞ്ഞ അഭിമാനിയായിട്ടുള്ള അമ്മയാണ് താനെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. വളരെ ദരിദ്രമായിട്ടുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. തൻ്റെ രണ്ടാമത്തെ മകനും ജോലി ചെയ്യുന്നുണ്ടെന്നും അവനും പ്ലേസ്മെൻറ്റിലൂടെ ജോലി കിട്ടിയ ആളാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതോടെ മാധ്യമപ്രവർത്തകർക്ക് മിണ്ടാട്ടം മുട്ടുകയാണ് ഉണ്ടായത്. തൻ്റെ അമ്മയുടെ മകൾ മാത്രമായി ജീവിക്കുമ്പോൾ തനിക്ക് ഉണ്ണാനും ഉടുക്കാനും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ രണ്ട് കുട്ടികളുടെ അത്യധ്വാനം ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള അമ്മയെന്ന നിലയിൽ സ്ത്രീപക്ഷ പ്രകടന പത്രിക അവതരിപ്പിച്ചാണ് താൻ ആലപ്പുഴയിൽ നിൽക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിൻ്റെ ദുഃഖം അനുഭവിച്ച ഒരു സ്ത്രീ എന്ന നിലയിൽ തൻ്റെ ആദ്യ മുൻഗണന ആലപ്പുഴയിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ തനിക്ക് 3 വർഷം സമയം തരണമെന്നും പറഞ്ഞാണ് ശോഭാ സുരേന്ദ്രൻ്റെ മറുപടി വന്നിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ്റെ ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് വളരെ വേദനയോട് കൂടിയിട്ട് പറയാനുള്ളത്, ഇപ്പോ റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത breaking news പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത് മുഹൂർത്തം തെറ്റിയിട്ടാണ് ഞാൻ നാമനിർദ്ദേശ പത്രിക കൊടുത്തിട്ടുള്ളത് എന്നാണ്. ഒരു ചാനലിന് അങ്ങനെ മുഹൂർത്തമൊക്കെ പറയാൻ പാടുണ്ടോ? ഞാൻ ഈശ്വര വിശ്വാസിയാണ്. 12 മണിക്ക് മുൻപാണ് എനിക്ക് നോമിനേഷൻ കൊടുക്കേണ്ടത്. ഞാൻ നോമിനേഷൻ സമർപ്പിച്ചിട്ടുള്ളതിൻ്റെ ടൈം കലക്ടറുടെ കയ്യിലുണ്ട്. അതൊന്ന് വാങ്ങി നോക്കുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തതിൽ എനിക്ക് തീർച്ചയായിട്ടും വേദനയുണ്ട്. അത് 11:52 ഞാൻ നോമിനേഷൻ സമർപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അത് ന്യൂസ് റൂമിലിരിക്കുന്ന ആളുകൾക്ക് തെറ്റുപറ്റിയതായിരിക്കാം. അത് തിരുത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥനയും ഞാൻ ഇവിടെ തന്നെ അറിയിക്കുകയാണ്.
ആസ്തികളെ സംബന്ധിച്ച വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ആസ്തികളെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള ആസ്തികളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ.
അതിൻ്റെ കോപ്പി തീർച്ചയായിട്ടും എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും കിട്ടും. ഞാൻ വളരെ ദരിദ്രമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. 1995-ലാണ് എൻ്റെ വിവാഹം കഴിയുന്നത്. ആ സമയത്ത് ഉണ്ടായിരുന്ന ആസ്തിയേക്കാൾ കൂടുതലായിട്ട് 2 ഭൂമി എനിക്ക് സ്വന്തമായിട്ടുണ്ട്. കാരണം എനിക്ക് ഇന്ന് അഭിമാനകരമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപക്ഷെ ശ്രീമാൻ ശശി തരൂരിന് ശേഷം പബ്ലിക് പോളിസി പഠിക്കാനായിട്ട് 4 യൂണിവേഴ്സിറ്റികൾ ഒരേ സമയത്ത് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ അമ്മ കൂടിയാണ് ഞാൻ. മാത്രവുമല്ല, ആ കുട്ടി 18 വയസ്സ് മുതൽ വളരെ അത്യധ്വാനം ചെയ്യുന്നു. അയാൾ ജർമ്മനിയിലെ ഒരു അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിലെ ലെക്ചററായിരുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് ജോലി ചെയ്ത മുഴുവൻ പൈസയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമ്മ എന്നുള്ള രീതിയിൽ അമ്മയ്ക്ക് 2 ഭൂമികൾ വാങ്ങിത്തരാൻ സാധിച്ച ഒരു മകൻ എനിക്കുണ്ട്. രണ്ടാമത്തെ ആളും ജോലിയിൽ തന്നെയാണ്. അയാളും പ്ലേസ്മെന്റിലൂടെ തന്നെയാണ് നല്ല ഒരു ജോലി അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. ഞാൻ എൻ്റെ അമ്മയുടെ മകൾ എന്നുള്ള രീതിയിൽ ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ണാനും ഉടുക്കാനും ഒന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ 2 കുട്ടികളുടെ അത്യധ്വാനവും ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാനിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്, എന്നെപ്പോലെ ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടിയിട്ടുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി വിമൺ ഓറിയന്റഡ് പ്രകടന പത്രിക അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആലപ്പുഴ പാർലമെന്റിന്റെ മുന്നിൽ നിൽക്കുന്നത്. കാരണം അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിന്റെ ദുഃഖമറിയുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി ആലപ്പുഴയിൽ 3 വർഷം എനിക്ക് സമയം തരണം, വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കാൻ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.